Hi guys, good morning. അപ്പോൾ ഇന്ന് പിള്ളേർ പറഞ്ഞ് പിള്ളേർക്ക് ബിരിയാണി കഴിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കടയിൽ പോയിട്ട് കുറച്ച് അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ടീന ഇവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ആ, സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടിരിക്കണതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഹായ് ടീന, എല്ലാവരും ഹായ് പറഞ്ഞേരി.
Hi, hello.
ഏ ഇഞ്ചിയൊക്കെ അരിഞ്ഞിരിക്കുകയാണ്. കിച്ചണൊക്കെ ആകെ അലമ്പായി കിടക്കണേ, ഒന്നും വിചാരിക്കരുത്. ഉം ഉം ഉം.
അതെ അതെ, രാവിലെയുള്ള പണിയാ.
അപ്പം സവാള, സവാളയല്ല, ഇഞ്ചിയും ആ, വെളുത്തുള്ളിയും അരിഞ്ഞ് വെക്കണേണ്.
വെളുത്തുള്ളി
അപ്പോൾ ബീഫ് ഞാൻ വാങ്ങിച്ച് വന്നിട്ടുണ്ട്.
അരിഞ്ഞിട്ട് ചതക്കണം.
ബീഫ് ബീഫ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കഴുകണം, റെഡിയാക്കണം. അതിനിടയ്ക്ക് ഒരു കാര്യം മറന്നേ, കടയിൽ പോകണം, ഒരു സാധനം കൂടി വാങ്ങിക്കാൻ മറന്നേ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോകണേ. ഓക്കെ, പോയിട്ട് വന്നിട്ട് ബാക്കി കാഴ്ച കാഴ്ച തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ബീഫൊക്കെ വാങ്ങിച്ചെല്ലാം കഴുകി എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് കയറുന്നത്. നേരത്തെ ഞാൻ കിച്ചണിലേക്ക് കയറി ഫുഡൊക്കെ ഉണ്ടാക്കും. ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. കുറേ നാളായി കയറിയിട്ട്. പിള്ളേർ പറഞ്ഞു ബിരിയാണി കഴിക്കണം പപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിരിയാണി വേണോ ഇത് വേണോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അവർക്ക് നെയ്ച്ചോറ് വേണ്ട, ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പൊടിയൊക്കെ ഇട്ടതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ബീഫ് വാങ്ങിച്ചത് എളുപ്പം ബീഫാണ് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല നെയ്യുണ്ടെന്ന് തോന്നുന്നു. സൈഡിലൊക്കെ നല്ലപോലെ നെയ്യ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുഴച്ചിട്ട് കുറച്ച് തൈരും കൂട്ടി നോക്കി ബീഫൊന്ന് മസാല പിടി പിടിക്കാൻ വേണ്ടി വെക്കാം. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ടൊന്ന് ഇത് നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. Okay, bye guys. അപ്പോൾ നമ്മുടെ റൈസ് കറിയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിള്ളേർ ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് വരും. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ്. കണ്ടോ, ഇതേ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ വന്നിട്ട് അവർക്ക് വിളമ്പിയിട്ട് ഞാൻ കാഴ്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്നിട്ട് അത് എങ്ങനെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. ഓക്കെ, ഹായ് ഗൈസ്, അപ്പോൾ ബിരിയാണിയൊക്കെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പിള്ളേർ ക്ലാസ്സിലൊക്കെ കഴിഞ്ഞാൽ വന്നിട്ടുണ്ട്. ടീന വീഡിയോ എടുക്കണ കാരണം ടീനെ കൂടുതൽ ഇരുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ കച്ചമ്പർ, അച്ചാറ് എല്ലാം ഉണ്ട്. ഇട്ട് കൊടുത്തിട്ട് കഴിച്ചിട്ട് എടാ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ.
ആ.
ഓ, കയ്യിലൊക്കെ ഏറെ കഴിക്കടാ, കഴിച്ചിട്ട് പറ ടേസ്റ്റ് എങ്ങനെയാന്ന് പറ.
ഉം.
അച്ചാറൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
ഉം.
അവിടെ നോക്കി പറ, നേരെ നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ?
പൊളി.
കൊള്ളാമോ?
കൊള്ളാം, സൂപ്പർ, സെറ്റാണ്.
മസാലയൊക്കെ എങ്ങനെയുണ്ട്? ആ,
ആ.
പറഞ്ഞു.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.